നായ കരയണ്ടാന്നാ? ആ, അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ക്ലാസ് കഴിക്കാൻ നമ്മളെ എല്ല ബേബി ഉണ്ട് കേട്ടോ. ഇപ്പം 2-3 ദിവസമായിട്ട് എന്റെ എല്ല ബേബി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ജിമ്മിന് പോക്കൊക്കെ ഇപ്പം 2-3 ദിവസമായിട്ട് കല്ലത്തായിട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ സാധനമുള്ള കാരണം ആദ്യം ഇട്ടാണെങ്കിൽ ധൈര്യമായിട്ട് ജിമ്മിന് പോവാം. ഇവളായിട്ട് ജിമ്മിന് പോകാൻ പറ്റില്ല, എനിക്ക് സമ്മതിക്കില്ല. ക്ലാസ്സിൽ നല്ല കുട്ടിയായിട്ടിരിക്കും. അല്ലോ, എല്ലാവർക്കും ടാറ്റ കൊടുക്കണൊക്കെ ആരാന്നും കൂടി അറിയില്ല. ആരെയല്ലേ? ആ സ്കൂളിൽ പോയി നോക്കെ. ആരെയല്ലത്? എല്ലാരോടും നടന്നു വർത്താനം പറഞ്ഞിട്ട് തന്നെ മോള് പറഞ്ഞു. ആര് എല്ലാടെ വണ്ടിയാ? അപ്പൊ ഏ ഏയ് 10:30. നീ എല്ലാരോടും വർത്താനം പറഞ്ഞു വരുമ്പോ നേരം വൈകിട്ടാണ് ഈ പറഞ്ഞത്. വേ നടക്കും. എല്ലാരോടും വർത്താനം പറഞ്ഞിട്ടാണ് ഈ സാധനം വരണത്, എന്റെ അല്ലേ ബേബി. അപ്പോൾ ഞങ്ങളടുത്ത കുറച്ച് 2-3 വീട് അപ്പുറത്തുള്ള ചേച്ചിട്ടാ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലാങ്കീസൊക്കെ കൊടുത്തിട്ടാ വരണിട്ടേ അല്ലേ ബേബി. തന്നെ ഉമ്മച്ചിയുടെ മോളെന്നെ ഉമ്മാടെ പോലെ തന്നെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിട്ടാണ് പോണത് എന്ന് പറയും. ഉമ്മയും മോളും കൂടി മുത്തമ്മയിലെത്തിയപ്പോണ്ട് അവിടുത്തെ മരുന്ന് കടയത്തെ ആ ചേട്ടൻ കേട്ടാ, ആളോടും ഭയങ്കര വർത്താനം. ആള് പറയുന്നുണ്ട്, ഈ എവിടക്കാടി പോവണ്ടടി, ഇവിടെ നിന്നോടിന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇല്ല, ക്ലാസ്സിൽ പോണം എന്ന് പറഞ്ഞിട്ട് മൂപ്പരാള് ഓടിന്റെ കൂടെ ഉണ്ട്. എല്ലാരെ കളിയാക്കായിരിക്കേ? എന്താ പ്രശ്നം? ആര്? എന്റെ മോളെല്ലാവരും കമ്പനി. പോവാ പോവാ പോവാ. ഹലോ, പോവാ. ആ പോവാ. നീ ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ പറ. പോവല്ലേ പോവല്ലേ, നല്ല ആള്. എല്ലാം വീഴുട്ടാ. ഞാൻ സനനായിട്ട് ജ്യൂസ് കുടിക്കാൻ പോണി അല്ലല്ല. ഓ 2-3 ദിവസം അടുപ്പിച്ച് കൊടുന്നപ്പോ പെണ്ണിന് ഇങ്ങോട്ട് പാടി. ഞാൻ സനനായിട്ട് ജ്യൂസ് കുടിക്കാൻ പോണു. നീണ്ടാ? ഏയ് സനനെ വിളിക്ക്, അവര് വരട്ടെ, എന്നിട്ട് പോവാ. അവരോട് വരാൻ പറയും, ഓടിപ്പോയി വിളിച്ചിട്ട് വാ. Sana, അനെ വിളിച്ചേട്ടാടി സനാന്ന്. അല്ലോ, സെറ്റ് മാറ്റാൻ പോവാന്. 1 2 3 4 5 6 പേരുണ്ട് ഉണ്ടല്ലേ? ഏ സോനെ സോന അവളെ മാമാനിട്ട് അവിടെ നിന്ന് സംസാരിക്കണ്. ഉമ്മച്ചി കാണിച്ചാട്ടെ. ഇതേ അവളെ മാമാനിട്ട് കണ്ട, അവളെ മാമയാണ്. കണ്ടാ Sana കണ്ടാ കണ്ടാ? ഞാൻ മോൻക്ക് ഞാൻ മോൾക്ക് Sana ഭയങ്കര ഇഷ്ടാണ്. സോനോ സോനോ എന്ന് വെച്ചിട്ട് Sana മറിയാൻ കേക്കണ്ട. ആ ആൾക്കൊരു മറിയണ്ട അവിടെ. വീട്ടിൽ വന്നിരിക്കാം ഗൈസ്. അയ്യോ ഓഫർ ഉണ്ടല്ലോ, 299 രൂപ. അടിപൊളി ചെരുപ്പുകളുണ്ട് കേട്ടോ. ഓഫർ 299-ന് ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുക്കാൻ പോണു. എല്ലാ don't do come here. വേഷം വേണ്ട, ആകെ മാറ്റി. ഏറ്റവും നല്ല സൺസ്ക്രീൻ കാണിച്ചരട്ടെ. ഇത് ഇത് ലാക്മേ പോരാ, ആൽക്കുലാച്ചിക് സൂപ്പറാ. അതുപോലെ പ്ലം ഞാൻ യൂസ് ചെയ്തതാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നാൽ ശരിയാവൂല. ഇങ്ങോട്ട് അങ്ങോട്ട് വാ, നമുക്ക് പുറത്തേക്കാട്ടാ. അവര് വരുമ്പോ പോവാട്ടാ. മോൾ ഇവിടെ കളിച്ചു. അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഞങ്ങൾക്ക് ഓരോന്നോരോന്ന് ആവശ്യം വരണല്ലേ. എവിടുക്കാ എവിടുക്കാ? ഏ ആ എവിടെ എന്തൊട്ട് എവിടുക്കാ എവിടുക്കാ? എന്തുട്ടാ എടുക്കാനാ? എന്തിനാ എന്തിനാ? എന്താ മേടിക്കാനാ നോക്കിയോക്കട്ടെ കേട്ടാ. കുട്ടിനെ പുറത്ത് നിർത്തിയത് പ്രശ്നമായി. അതിനും വലിയതിന് മുന്നിൽ അവിടെ നിർത്തിയത്. വെയില്. ഏ എന്താണ്? വാപ്പച്ചിയുടെ ബുള്ളറ്റാ? റോട്ടിലുള്ള ബുള്ളറ്റൊക്കെ വാപ്പച്ചിടുതാ. ആ ആന്ന് കേട്ടാ.
പിന്നെ റോട്ടിൽ കൂടെ പോണ ബസ്സും അതുപോലെ റോട്ടിൽ കൂടെ പോണ ബുള്ളറ്റൊക്കെ എല്ലാ ബേബിക്കുള്ള വാപ്പിച്ചിരുതാണ് കേട്ടോ. ഏത് ബസ്സിൽ കയറിയാലും ഈ വാപ്പച്ചി വാപ്പച്ചിയ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവൾക്കുള്ളൂ. അതുപോലെ ബുള്ളറ്റ് ഉണ്ടായാലും വാപ്പച്ചിരുതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡയറി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. പിന്നെ ബൊക്കെ ഉണ്ടാക്കാനുള്ള കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചാവക്കാട് നമ്മുടെ ഇങ്ങനെ എന്താ ക്രാഫ്റ്റിന്റെ എല്ലാ ആക്സസറീസും കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട്. ഞാൻ ആദ്യമൊക്കെ വാടാനപ്പള്ളിയിലാണല്ലോ, കുന്നംകുളത്ത്. എനിക്ക് വാടാനപ്പള്ളിയും കുന്നംകുളം എപ്പോഴും തെറ്റിട്ട് എന്താണെന്നറിയില്ല. കുന്നംകുളത്ത് കണ്ടോ ആദ്യം പോയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ ഐറ്റംസും ബഡ്ജറ്റ് കുറവിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ടാറ്റ ബൈ പറഞ്ഞ് പോവാം കേട്ടോ.
മകളെ നോക്കുന്നത് ക്യാമറ നോക്കിയാണോ? ഉമ്മച്ചിനെ കണ്ടില്ലേ? ഉമ്മച്ചിണ്ടാ? ഉമ്മച്ചിണ്ടില്ലേ?
എന്താണ് വിശക്കുണ്ടോ? നല്ല വിശപ്പുണ്ടടി മുത്തേ. ആ, 2 മണി അപ്പൊ പിന്നെ വിശക്കാണ്ടിരിക്കൂല. ആ ബൊദ്ദി.
പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് ഭയങ്കര ദാഹം, നല്ല തണുത്തത് എന്തെങ്കിലും ഇങ്ങനെ കുടിക്കാൻ തോന്നുക. അപ്പോൾ പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ആകെ പറ്റാവുന്ന ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ അവിൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി വന്നു. നമ്മൾ അവിൽ പ്രോയിലാണ് വന്നത്, ചാവക്കാട്.
ഞങ്ങളിത് വീട്ടിലോട്ട് പോവാൻ വേണ്ടി ബസ്സിന് വെയിറ്റ് ചെയ്യുന്നു. ബസ് കിട്ടിയല്ല. ബസ് ബസ് വന്നോ? മൊത്തമായിട്ടുള്ള ബസ്സല്ലത്. Sana ചോദിച്ചിട്ട് നിൽക്കണം ഇവിടെ. Sana സനയുടെ ബസ് കയറാൻ പോയി അങ്ങോട്ട്. പിന്നെ മോളെ വിചാരം Sana ഉണ്ടാവുന്നാണ്. Sana എവിടെ നിൽച്ചേ, Sana ഷാനെ വിടിയെന്ന് വെച്ചിട്ട് നിൽക്കണം.
പിന്നെ വീട്ടിലെത്തി കുറച്ചിരുന്ന് കിടന്നു കേട്ടോ. കിടന്നിട്ട് പിന്നെ ഒന്ന് നോക്കുമ്പോഴത്തേനും നമ്മൾ ആദ്യം സ്കൂളിട്ട് വന്നിട്ട് ഇതേ എന്റെ യെല്ല ബേബി എന്റെ നെഞ്ഞത്ത് കിടന്ന് ഉറങ്ങിയിരുന്ന കുട്ടിയാണ്. അതിനെ പിടിച്ച് കൊട്ടി കൊട്ടി അവനെ എണീപ്പിച്ചിട്ട് അവൻ വന്ന് അവന്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അവനോടൊന്ന് പോയിട്ടോ. കുട്ടികളെല്ലാവരും മേലഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ മഗ്‌രിബിന്റെ ടൈം ആകുമ്പോഴത്തേനും എല്ലാവരും നല്ല മുറ്റത്തുള്ള കളിയും അവരെ ബഹളമാണ് കേട്ടോ ഇതൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലകത്ത് കയറ്റി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് നെസ്മാമിയുടെ നല്ല അടിപൊളി പായസം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതും കുടിച്ച് വയറ് നല്ല എല്ലാം ബേബി വീണ്ടും കിടന്നുറങ്ങിയിട്ട് ദേ ഈ ടൈമിലാണ് എണീറ്റത് കേട്ടോ. അവൾ വീണ്ടും കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയുള്ള. ഇഷ്ടമായത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.